കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, അനേകായിരങ്ങളുടെ ആശ്വാസ കേന്ദ്രവും അഭയസ്ഥാനവും ഭാഗ്യങ്ങളുടെ കലവറയുമായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഖബറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്ന പുണ്യ ദിനങ്ങളാണ് ഇപ്പോൾ. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഓർമ്മയാചരണത്തിൻ്റെ ഒരുക്കത്തിൻ്റെ ഈ അവസരത്തിൽ ഇന്ന് പ്രത്യേകമായി സവിശേഷമായി നാം ചിന്തിക്കുന്നത് ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ മാതൃഭക്തിയെക്കുറിച്ചാണ്. മാതൃഭക്തനായ ധന്യൻ മാർ ഇവാനിയോസ് പൗരസ്ത്യ സുറിയാനി സഭയുടെ പാരമ്പര്യമനുസരിച്ച് ആ സഭയുടെ മാതൃദർശനവും മാതൃഭക്തിയും ചെറുപ്പകാലം മുതൽ തന്നെ ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് സ്വായത്തമാക്കിയിരുന്നു. ബാല്യത്തിൽ തന്നെ ദൈവമാതാവിനോട് അനിതര സാധാരണമായ ഒരു ബഹുമാനവും ആദരവും ഭക്തിയും പ്രകടിപ്പിച്ചിരുന്നു. അത് തൻ്റെ സെമിനാരി കാലയളവിലും പൗരോഹിത്യ ജീവിതത്തിലും ഈ മാതൃഭക്തി പിന്തുടർന്നിരുന്നു. ഓർത്തഡോക്സ് സഭാ വിഭാഗത്തിലുള്ള സഭയുടെ ക്രമമനുസരിച്ചുള്ള മാതാവിൻ്റെ എല്ലാ തിരുനാളുകളിലും നോമ്പാചരണങ്ങളിലും ഭക്തകൃത്യങ്ങളിലും ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് വളരെ താല്പര്യത്തോടെ പങ്കെടുത്തിരുന്നു.
ആ സുറിയാനി പാരമ്പര്യം അനുസരിച്ചുള്ള മാതൃദർശനവും മാതൃഭക്തിയും നിലനിർത്തിക്കൊണ്ട് തന്നെ കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ടപ്പോൾ കത്തോലിക്ക സഭയിൽ നിലനിന്നിരുന്ന മാതൃഭക്തി അതും കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ചുള്ള എല്ലാ മാതൃഭക്തി ആചാരങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ കത്തോലിക്ക സഭയിൽ മാതാവിൻ്റെ ബഹുമാനാർത്ഥം എന്തെല്ലാമുണ്ടോ അതുകൂടി ഉൾക്കൊള്ളുന്നതിന് പ്രത്യേകമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. japamala പ്രാർത്ഥനയിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരുപാട് സവിശേഷതകൾ പ്രത്യേകിച്ച് ലുത്തിനിയ പ്രാർത്ഥനയിൽ നാം ചൊല്ലുന്നുണ്ട്. ദൈവമാതാവിൻ്റെ ഒരുപാട് വിശേഷണങ്ങൾ, ദൈവമാതാവിനെ സംബോധന ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ആ japamala പ്രാർത്ഥനയിലുണ്ട്. എന്നാൽ ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് പരിശുദ്ധ കന്യകമറിയത്തെ വിശേഷിപ്പിച്ചിരുന്നത് തമ്പുരാനെ പെറ്റ അമ്മച്ചി എന്നാണ്. കർത്താവിനെ പ്രസവിച്ച അമ്മ എന്നാണ് ദൈവമാതാവിനെ ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് വിളിച്ചിരുന്നത്. ഈ ഒരു സംബോധനയിൽ മൂന്ന് ബന്ധങ്ങളെക്കുറിച്ച് അവിടെ സൂചനയുണ്ട്. തമ്പുരാനെ പെറ്റ അമ്മച്ചി, ഒന്ന്, ഞാനും ദൈവമായിട്ടുള്ളൊരു ബന്ധം. ദൈവം എൻ്റെ തമ്പുരാനാണ്, എൻ്റെ കർത്താവാണ്. ദൈവം എൻ്റെ, യേശുക്രിസ്തു എൻ്റെ തമ്പുരാനാണ് എന്ന് ആ സംബോധനയിൽ ഏറ്റുപറയുകയാണ്. രണ്ടാമതായി, യേശുക്രിസ്തുവിന് മാതാവിനോടുള്ള ബന്ധം എന്താണെന്ന് സൂചിപ്പിക്കുന്നു. തമ്പുരാനെ പെറ്റ അമ്മയാണ്. മകനെ പ്രസവിച്ച് വളർത്തിയ ഒരമ്മ, ഒരമ്മയുമായിട്ടുള്ളൊരു ബന്ധം ഇവിടെ സൂചിതമാവുകയാണ്. അതോടൊപ്പം തന്നെ ഈ മാതാവും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഞാനും മാതാവും തമ്മിലുള്ള ബന്ധം തമ്പുരാനെ പെറ്റ അമ്മ.
അപ്പോൾ ഞാൻ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത് തമ്പുരാനെ പെറ്റ ഒരമ്മയാണ്. ഈ അമ്മ ആരാണ്? എൻ്റെ തമ്പുരാനെ പറ്റിയ അമ്മയാണ്. അപ്പോൾ എനിക്ക് യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധം, യേശുക്രിസ്തു എൻ്റെ തമ്പുരാനാണ്. യേശുക്രിസ്തുവും മാതാവും തമ്മിലുള്ള ബന്ധം യേശുക്രിസ്തുവിനെ പെറ്റു വളർത്തിയ ഒരമ്മയാണ്. ഞാനും മാതാവും തമ്മിലുള്ള ബന്ധം ദൈവപുത്രനെ പ്രസവിച്ച് വളർത്തിയ, എൻ്റെ തമ്പുരാനെ പ്രസവിച്ച് വളർത്തിയ ഒരു അമ്മ. അങ്ങനെ ഞാനും ദൈവവുമായിട്ടും യേശുക്രിസ്തുവും മാതാവുമായിട്ടും ഞാനും മാതാവുമായിട്ടുള്ള ബന്ധം ഈ ഒരു പ്രസ്താവനയിൽ അടങ്ങിയിരിക്കുന്നു. ദൈവമാതാവിനെ കുറിച്ച് ഒരുപാട് സംബോധനയുണ്ടെങ്കിലും ഇത്രയും ഹൃദ്യമായ ഒരു വിശേഷണം ധന്യൻ മാർ ഇവാനിയോസ് പിതാവല്ലാതെ വേറെ ആരെങ്കിലും നൽകിയിട്ടുണ്ടോ എന്നറിയില്ല. ഓർത്തഡോക്സ് സഭയിലും കത്തോലിക്ക സഭയിലും ദൈവമാതാവിനോടുള്ള ഭക്തകൃത്യങ്ങൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം ഉൾക്കൊള്ളുകയും അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മരിയൻ സൈന്യം എന്നറിയപ്പെടുന്ന ലീജിയൻ ഓഫ് മേരിയെ കുറിച്ച് കേട്ടപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുന്നതിനായി, മനസ്സിലാക്കുന്നതിനായി ദേവദാസൻ ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് അയർലൻഡിൽ പോവുകയും അയർലൻഡിലാണ് മരിയൻ സൈന്യം ലീജിയൻ ഓഫ് മേരി ആരംഭിച്ചത്. അവിടെ പോവുകയും അവിടെ മാതാവിനുള്ള ഭക്തി അവരേത് വിധത്തിലാണോ പ്രകടമാക്കുന്നത് അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുവന്ന് ഇവിടെ ആ ഭക്ത കൃത്യങ്ങളെല്ലാം നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ ലീജിയൻ ഓഫ് മേരിയുടെ ഉത്ഭവസ്ഥാനമായ അയർലൻഡിൽ പോയി കാര്യങ്ങൾ മനസ്സിലാക്കി ഇവിടെ വന്ന് നമ്മുടെ സഭയിൽ ലീജിയൻ ഓഫ് മേരി ആരംഭിച്ചു. ചെങ്ങന്നൂരാണ് ആദ്യമായിട്ട് മലങ്കര കത്തോലിക്ക സഭയിൽ ലീജിയൻ ഓഫ് മേരി ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് ആരംഭിക്കുന്നത്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് ആരംഭിച്ച ദേവാലയങ്ങൾക്കെല്ലാം സ്ഥാപനങ്ങൾക്കെല്ലാം പ്രധാനമായി നൽകിയിരുന്നത് മാതാവിൻ്റെ നാമമാണ്. സെന്റ് മേരീസ് ദേവാലയങ്ങളും സെന്റ് മേരീസ് സ്കൂളുകളും സെന്റ് മേരീസ് സ്ഥാപനങ്ങളുമാണ് പ്രധാനമായും ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് ആരംഭിച്ച ദേവാലയങ്ങൾക്കും പള്ളികൾക്കും കൊടുത്തിരുന്നത്. പട്ടം സെന്റ് മേരീസ് സ്കൂൾ ഉൾപ്പെടെ.
പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സെന്റ് മേരീസ് എന്നുള്ള പേര് കൊടുത്തത് തന്നെ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ മാതാവിനോടുള്ള ഒരടുപ്പം കൊണ്ടാണ്. പരിശുദ്ധ കന്യകാമറിയവുമായിട്ടുള്ള ഒരു ബന്ധം, അല്ലെ മാതൃഭക്തി തൻ്റെ വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല സഭാ ജീവിതത്തിലും പ്രകടമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീ സമാജം മാതൃവേദി ആരംഭിക്കുകയും അവിടെ മാതാവിനോടുള്ള ബഹുമാനമാർത്ഥം പ്രധാനമായും നടത്തിയിരുന്നത് japamala പ്രാർത്ഥനകളായിരുന്നു. ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് എല്ലാ ഇടവകളിലും എല്ലായിടത്തും സ്ത്രീകളെ ഒരുമിപ്പിച്ച് ചേർത്ത് കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് അവിടെ japamala പ്രാർത്ഥന പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം തന്നെ മാതൃഭക്തി വളർത്തുകയും ചെയ്തു. അങ്ങനെ മാതൃഭക്തനായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് ആ ഭക്തിയിൽ ഉടനീളം മരണം വരെയും ജീവിക്കുകയും മാതാവിനോടുള്ള ആദരവ് വളർത്താനായിട്ട് ചെയ്യാവുന്ന എല്ലാ ശുശ്രൂഷകളിലും ഏർപ്പെടുകയും ചെയ്തു. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ മാതൃഭക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാർ ഇവാനിയോസ് പിതാവിന് ആശ്രയവും ബലവും ദൈവവും ദൈവമാതാവുമായിരുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ പ്രതിബന്ധങ്ങളിലും ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് മധ്യസ്ഥത തേടിയിരുന്നത് പരിശുദ്ധ കന്യമറിയത്തെയാണ്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ തിരുനാൾ ആചരിക്കുമ്പോൾ മാർ ഇവാനിയോസ് പിതാവിൻ്റെ മധ്യസ്ഥത നമുക്ക് തേടാം. മാർ ഇവാനിയോസ് പിതാവിൻ്റെ മാതൃക നമുക്ക് അനുകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.